ചെയ്യുന്നൊരു സർവീസാണ് ഇവിടെ ആക്സിൽ, വണ്ടികളുടെ ആക്സിൽ സർവീസ്. പിന്നെ മാരുതി എണ്ണൂ എയ്റ്റ് ഹൺഡ്രഡ്, ഈ ചെറിയ വണ്ടികളുണ്ടല്ലോ, ഈ ടാറ്റയുടെ ജിത്തോ, ടാറ്റ ഐറസ്, ഇങ്ങനത്തെ വണ്ടികളൊക്കെ ഏറ്റവും കൂടുതൽ കംപ്ലൈൻറ്റ് വരുന്നത്. ഈ വണ്ടികൾ കംപ്ലൈൻറ്റ് ചെയ്യുന്നത് ബൂട്ട് പൊട്ടി ഭയങ്കരമായിട്ട് വഴിയിൽ നിൽക്കുമ്പോൾ അവർ തയ്ക്കുള്ളൂ ഈ മൂന്ന് വണ്ടികൾ ഏകദേശം. അല്ലെങ്കിൽ അത്രയും ശബ്ദം ഉണ്ടായാലും കുറച്ച് ഓടും. പിന്നെ അത് ചെയ്യാൻ പറ്റാത്തൊരു കണ്ടീഷനിൽ വരും. ഒന്നുകിൽ നമ്മൾ വേറെ ആക്സിൽ കൊടുക്കുക, ആയിരത്തഞ്ഞൂറ് റുപ്യക്ക് ഓണർ ടാറ്റയുടെ ഒക്കെ ആക്സിൽ നമ്മൾ വേറെ വാങ്ങിക്കാൻ ചാൽ. അതേസമയം ആ ബൂട്ട് പൊട്ടി കണ്ടുകൊണ്ട് അത് അഴിച്ചു കൊണ്ടുവരാൻ നിങ്ങൾക്കൊരു അറുന്നൂറ് റുപ്യ ഉണ്ടെങ്കിൽ എല്ലാ പണിയും കഴിയും. നല്ല ആ ഗ്രീസും മാറ്റി ബൂട്ടും മാറ്റിയിട്ട് കഴിഞ്ഞാൽ വളരെ കറക്റ്റായിരിക്കും. അത് പിന്നെയും അതേപോലെ ഓടും. അപ്പോൾ ഈ ബൂട്ട് മാറ്റുന്നതിന് മുമ്പ് അഴിച്ച് സർവീസ് ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും ഏറ്റവും നന്നായിരിക്കുക. അതേപോലെ അൾട്ടോ, പിന്നെ ഷിഫ്റ്റ്, അതിനൊക്കെ ഓരോരോ വ്യത്യസ്തമായിട്ടുള്ള റേറ്റുകളാണ് വരിക ഷിഫ്റ്റിന്. ഈ ബെയറിങ് പോയി കഴിഞ്ഞാൽ പൊതുവേ ഈ സാധനം ഉത്തരേന്ത്യക്കാരൊക്കെ എന്താ വെച്ചാൽ അത് എത്ര കംപ്ലൈൻറ്റ് അടിച്ചത് വെൽഡ് ചെയ്തിട്ട് തൂർത്ത് ഗ്രൈൻഡ് ചെയ്തിട്ട് അവരതിനുള്ള എന്തെങ്കിലും നല്ല അടിച്ചുപൊളി ഗ്രീസും. ഞാൻ ബാംഗ്ലൂർ ഒരാൾ ആക്സിൽ സെറ്റാക്കുന്ന ഒരു ആൾ യാദൃശ്ചികമായിട്ട് സാധനം എടുക്കാൻ വേണ്ടി പോയ സമയത്ത് അയാൾ അതിനുള്ള ഈർച്ചപ്പൊടി നിറക്കണ ഞാൻ കണ്ടിട്ടുണ്ട്. ഈർച്ചപ്പൊടി പറഞ്ഞാൽ തവിട് പോലത്തെ ഒരു പൊടിയായി പൊടിയാണ്. കാരണം എന്താ വെച്ചാൽ ഇരുമ്പ് ഇരുമ്പും തമ്മിൽ ടച്ച് ചെയ്യുമ്പോൾ അടിക്കില്ലല്ലോ. നിങ്ങൾ കൊണ്ട് ഇട്ടാൽ രണ്ട് മാസത്തിനോ ഒരു മാസത്തിനോ അടി വരില്ല അതിൻ്റെ ഒരു ഇതിന് വേണ്ടി. അങ്ങനെയൊക്കെ ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഗ്രീസും ഉപയോഗിച്ച് കറക്റ്റ് ആവുന്നതെന്ന് വെച്ചാൽ പഴയ ആക്സിൽ വാങ്ങിച്ചു അതിൻ്റെ ബെയറിങ് എടുത്ത് അതിൻ്റെ നല്ല ബെയറിങ്ങാണ് നമ്മളിതിലേക്ക് യൂസ് ചെയ്യുന്നത്. പക്ഷേ ഈ വെൽഡ് ചെയ്ത് ചെയ്യുന്നതിനേക്കാളും പൈസ കൂടുതൽ വരും. ഞങ്ങൾ ആ പിന്നെ അങ്ങനത്തെ ആക്സിൽ വെച്ചാൽ ആക്സിൽ ചെയ്യേണ്ട വേറെ ആക്സിൽ കൊണ്ടുപോയിക്കോളൂ പറയും. നല്ല ആക്സിൽ സെറ്റ് ചെയ്ത് അവർക്ക് കൊടുക്കും. അതിന് ആ ബൂട്ട് പൊട്ടാതെ നോക്കിക്കഴിഞ്ഞാൽ എന്തായാലും ഒരു മൂന്നാല് കൊല്ലം ഷുവറായിട്ട് ഒരു കുഴപ്പമില്ലാത്ത ഓടുന്നുള്ള നൂറ് ശതമാനം ഉറപ്പാണ്. ബൂട്ട് പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത് വേഗം കംപ്ലൈൻ്റ് ആവും. ബൂട്ട് പൊട്ടി അപ്പം തന്നെ മാറ്റിയേ പറ്റുള്ളൂ. പിന്നെ ഈ ബൂട്ടിൻ്റെ ക്ലിപ്പുകൾ കാര്യങ്ങളെല്ലാം നമ്മൾ ടാഗൊക്കെ ഇട്ട് കെട്ടുന്ന ആളുകളുണ്ട്. അതിൻ്റെ മെറ്റൽ ക്ലിപ്പ് തന്നെ ഇട്ട് ഉപയോഗിച്ച് നന്നായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് കുറേ കാലം നിൽക്കുന്നതായിരിക്കും.